ഗസ്സയിലെ ക്രൂരതകൾ ലോക മനസാക്ഷിയെ ഞെട്ടിക്കുമ്പോൾ ഇസ്രായേലിനെതിരെ സൈനിക ഓപ്പറേഷൻ തുടരുകയാണ് ഹൂത്തികൾ. മാസങ്ങളായി ഇസ്രായേലിനെ ലക്ഷ്യമാക്കി ഹൂത്തികൾ ദിനം പ്രതി എന്നോണം ബാലിസ്റ്റിക് മിസൈലുകൾ അയക്കുന്നുണ്ട്. ഇതിൽ ഭൂരിഭാഗവും ഇസ്രായേൽ പ്രതിരോധ സംവിധാനങ്ങൾ തകർക്കാറുമുണ്ട്. ഇസ്രായേലിലെ ഏറ്റവും വലിയ വിമാനത്താവളമായ ബെൻഗുറിയോണിന് നേരെ നടന്ന ആക്രമണമാണ് ഇതുവരെ നടന്നതിൽ ഇസ്രായേലിനെ ഞെട്ടിച്ച ഏറ്റവും വലിയ ആക്രമണം. സംഭവത്തെ തുടർന്ന് ഏറെക്കാലമായി വിമാനത്താവളത്തിലെ പ്രവർത്തനം താളം തെറ്റിക്കിടക്കുകയാണ്. ഒരിക്കൽ കൂടി ഹൂത്തി ആക്രമണം ഇസ്രായേലിൽ നാശം വിതച്ചതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ബെൻഗുറിയോൺ എയർപോർട്ട്, ഹൈഫ, അഷ്കലോൺ എന്നിവിടങ്ങളിലേക്കാണ് ഹൂത്തികൾ ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ചത്. സംഭവത്തിന്റെ വിശദാംശങ്ങളിലേക്ക് വരാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ഫലസ്തീൻ 2 എന്നു പേരുള്ള ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലും രണ്ട് ഡ്രോണുകളും ഉപയോഗിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം ഹൂത്തികൾ ഇസ്രായേലിനെ ആക്രമിച്ചത്. ഇസ്രായേൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം ഭേദിച്ച് മിസൈലും ഡ്രോണുകളും ലക്ഷ്യസ്ഥാനങ്ങളിൽ പതിച്ചതായി ഹൂത്തി സൈനിക വക്താവ് യഹ്യ സാരി വാദിച്ചു. ആക്രമണം ഇസ്രായേലിൽ വലിയ അരക്ഷിതാവസ്ഥയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അപായ സൈറണുകൾ നിരന്തരം മുഴങ്ങിയതിനു പിന്നാലെ ലക്ഷക്കണക്കിന് പേർ ബോംബ് ഷെൽട്ടറുകളിൽ അഭയം തേടി. ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചാണ് ബെൻഗുറിയോൺ ആക്രമിച്ചത്. ഇതേ തുടർന്ന് വിമാനത്താവളത്തിന്റെ പ്രവർത്തനം തടസ്സപ്പെട്ടതായും സാരി പറഞ്ഞു. ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ഹൈഫയിലും അഷ്കലോണിലും ആക്രമണം നടന്നത്. രണ്ടിടത്തും ലക്ഷ്യസ്ഥാനങ്ങളിൽ തന്നെ ഡ്രോണുകൾ പതിച്ചതായും ഹൂത്തി വക്താവ് അവകാശപ്പെട്ടു. പീഡിതരായ ഫലസ്തീൻ ജനതയുടെയും അവരുടെ വിമോചന പോരാട്ടത്തിന്റെയും വിജയമാണ് ഈ ഓപ്പറേഷൻ. ഗസയിൽ മനുഷ്യരെ പട്ടിണിക്കിടുകയും കൂട്ടക്കുരുതി നടത്തുകയും ചെയ്യുന്ന സയണിസ്റ്റ് ക്രൂരതകൾക്കുള്ള മറുപടിയാണിതെന്നും യഹ്യ സാരി വ്യക്തമാക്കുന്നു. ഗസയിലെ ഉപരോധം അവസാനിപ്പിക്കും വരെ ഈ ഓപ്പറേഷൻ തുടരും. യമൻ ജനതയും സൈന്യവും നേതൃത്വവുമെല്ലാം ഇക്കാര്യത്തിൽ ഉറച്ച പിന്തുണയുമായി ഉണ്ട് എന്നും ഹൂത്തി വക്താവ് പറഞ്ഞു. അതേസമയം ഹൂത്തി മിസൈൽ തകർത്തതായാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. മിസൈലുകൾ എത്തുന്നതിന് മുൻപ് തന്നെ അപായ സൈറണുകൾ മുഴങ്ങിയിരുന്നു. ബെൻഗുറിയോൺ വ്യോമാതിർത്തി അടച്ചിടുകയും ചെയ്തിരുന്നതായി സൈന്യം അറിയിച്ചു. എന്നാൽ യമനിൽ നിന്നെത്തിയ മിസൈൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം ഭേദിച്ചതായി ഹീബ്രു മാധ്യമമായ ചാനൽ 12 റിപ്പോർട്ട് ചെയ്തു. പ്രതിരോധ സംവിധാനങ്ങൾക്ക് തകർക്കാനാകാത്ത തരത്തിൽ ദുഷ്കരമായ തരത്തിലുള്ള മൾട്ടി സ്റ്റേജ് മിസൈലാണ് ഹൂത്തികൾ അയച്ചത്. ഇതുമൂലം നാശനഷ്ടങ്ങൾ ഉണ്ടായതായി റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നുണ്ട്. സെൻട്രൽ ഇസ്രായേലിൽ വീടുകൾക്കുൾപ്പെടെ കേടുപാടുകൾ സംഭവിച്ചതായും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മിസൈൽ പതിച്ച സ്ഥലത്ത് വലിയ ഗർത്തം രൂപപ്പെട്ടതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന സൈനിക നടപടികൾക്കുള്ള തിരിച്ചടിയായി 2023 നവംബറിലാണ് ഹൂത്തികൾ ആദ്യമായി സൈനിക ഓപ്പറേഷൻ പ്രഖ്യാപിക്കുന്നത്. ഇതിനുശേഷം ഇസ്രായേലിലേക്ക് 50ഓളം ബാലിസ്റ്റിക് മിസൈലുകളും നൂറുകണക്കിന് ഡ്രോണുകളും അയച്ചതായാണ് വിവരങ്ങൾ. ഹൂത്തികളുടെ ആക്രമണങ്ങളെ തുടർന്ന് ഇസ്രായേലിന്റെ സുപ്രധാന തുറമുഖങ്ങളായ ഹൈഫ, ഐലാത്ത് പോർട്ടുകളുടെ പ്രവർത്തനം ഏറെക്കാലം നിലച്ചിരുന്നു. ഐലാത്ത് തുറമുഖം അടച്ചുപൂട്ടാനും ഭരണകൂടം നിർബന്ധിതരായി. ഇസ്രായേലിലേക്ക് ചരക്കുകളുമായി പോകുന്ന കപ്പലുകൾക്കെതിരെ ചെങ്കടലിലും ഹൂത്തികൾ ഓപ്പറേഷൻ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനുശേഷം ഒരു ബ്രിട്ടീഷ് കപ്പൽ പിടിച്ചെടുക്കുകയും നിരവധി കപ്പലുകൾ കടലിൽ മുക്കുകയും ചെയ്തു.
ചെങ്കടലിലെ സുരക്ഷാ ഭീഷണിയെ തുടർന്ന് അന്താരാഷ്ട്ര കപ്പലുകളെല്ലാം ഇസ്രായേലിലേക്കുള്ള ഗതാഗതം നിർത്തിവെച്ചു. മുന്നറിയിപ്പുകൾ മറികടന്ന് ഇസ്രായേലിലേക്ക് തിരിച്ച രണ്ട് ഗ്രീക്ക് കപ്പലുകൾ അടുത്തിടെ ഹൂത്തികൾ കടലിൽ മുക്കിയിരുന്നു. സംഭവത്തിൽ ഏതാനും നാവികർ കൊല്ലപ്പെടുകയും ചെയ്തു.